ആ സുസ, ഇത് യഹോവയുടെ കൽപ്പനയാണ് കൊല ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അഷേരയുടെ കൽപ്പനയാണ് കൊല ചെയ്യരുത്. അതുകൊണ്ടാണ് ഈ കൽപ്പന കിട്ടി താഴെ വരുമ്പോ തന്നെ യഹോവ പറയാണ്, യഹോവ പക്ഷത്തോട് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് വെട്ടുന്നുണ്ട്. അതായത് യഹോവയുടെ പക്ഷത്തുള്ള ഇങ്ങോട്ട് മാറുമ്പോ മറുവശത്ത് ശരിക്കും അഷേര പക്ഷക്കാരാ. അഷേരയുടെ പക്ഷക്കാരെ മുഴുവൻ യഹോവയുടെ പക്ഷക്കാര് വെട്ടി കൊല്ലുക. മനസ്സിലായോ? അത് ഈ ഈ കൊല ചെയ്യരുതെന്നുള്ള കൽപ്പന കൊടുത്ത അഷേരയാണ്. ആ കൽപ്പനയെ ലംഘിക്കുവാണ് യഹോവയുടെ പക്ഷത്ത്. യഹോവയുടെ പണി തന്നെ മരണദൂതനാണ്, കൊല്ലലാണ് പുള്ളിയുടെ മെയിൻ പണി തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദൈവം കൽപ്പന കൊടുത്ത് ഇറങ്ങി വരുമ്പോ തന്നെ ആഹ് ഈ അഷേരയുടെ പക്ഷത്തുള്ളവർ മാ രണ്ടായിട്ട് തിരിഞ്ഞു. ഇത് യഹോവയുടെ പക്ഷത്തുള്ളവന്മാര് നിന്നിട്ട് അഷേരയുടെ പക്ഷത്തുള്ള മൂവായിരം പേരെ ത- കൊന്നു തട്ടി. ഫസ്റ്റിലത്തെ സംഭവമാണ്, കൽപ്പന കിട്ടിയിട്ട് ആദ്യം നടന്ന സംഭവമാണ്. അപ്പൊ ഇത് കൊല ചെയ്യരുതെന്ന് പറഞ്ഞ ദൈവം യഹോവയാണെങ്കിൽ അങ്ങനെ കൊല്ലാൻ പറയൂ? ദൈവം തന്നെ ദൈവത്തിന്റെ നിയമത്തെ ക- ഖണ്ഡിക്കാൻ പറയുമല്ലേ? വളരെ ലോജിക്കായിട്ട് ചിന്തിക്കുക. ക്രൂരതയല്ലേ യഹോവ കാണിച്ചത്? എത്രയോ സാധുക്കളാണ് ഇസ്രായേൽ മക്കള്.
അല്ല അല്ല, മോശ മലയിൽ കേറി നിന്ന് ചെന്നിട്ട് പത്ത് കൽപ്പനയും ഒരേ സമയത്തല്ലേ എഴുതി എഴുതിക്കൊണ്ട് ഇറങ്ങി വരുന്നത്?
രണ്ട് കൽപ്പലകയല്ലേ സിസ്റ്റർ ഇത്? ഒരാളുടെ ആണെങ്കിൽ ഒരു കൽപ്പലക പോരെ?
പക്ഷെ അതെങ്ങനെ ശരിയാവും?
Use your കിഡ്നി.
അപ്പൊ മോശ മോശ ശരിക്കും ദൈവം പറഞ്ഞത് കേട്ട്, ശരിയായ ദൈവം പറഞ്ഞത് കേട്ടാണ് പോയതെങ്കിൽ മോശയ്ക്ക് ആ
ഇതങ്ങനെ ശരി, ഇത് കേക്ക് സിസ്റ്റർക്ക് മനസ്സിലാവുന്ന ഇത് കർ- അന്നത്തെ കർത്താക്കന്മാരെന്ന് പറഞ്ഞ ദൈവം നമ്മൾ ഇന്ന് കാണുന്ന പോലെ യേശുക്രിസ്തു പരിചയപ്പെടുത്തിയ പിതാവാൻ ദൈവം അല്ല. ഈ ഡൈറ്റികളാണ് ഇവരുടെ കർത്തൃത്വം നടത്തുന്നത്. അന്ന് അവരുടെ ആ കർത്തൃത്വത്തിന്റെ സ്ഥാനത്താണ് യേശുക്രിസ്തു കർത്താവാവുന്നത്. പിതാവാൻ ദൈവം അല്ലല്ലോ കർത്തൃത്വം എടുക്കുന്നത്. യഹോവ എന്നുള്ള അല്ലെങ്കിൽ ആ അതിനെ മാറ്റിയിട്ട് ഡൈറ്റികളെ, അതാണ് ഈ പൗലോസ്ലീഹ പറയുന്നുണ്ട്, നിങ്ങൾ ദൂതന്മാരെ വിധിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഇവര് കുറെയൊക്കെ റോങ് ചെയ്തിട്ടുണ്ടെന്നേ. നമ്മളിപ്പോ അവരെ ഇപ്പൊ നമുക്കിപ്പോ യഹോവയെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടോ, യഹോവയുടെ സ്വഭാവം അതാണ്. ഇപ്പൊ ചില പാസ്റ്റർമാര് വൃത്തികേട് കാണിക്കുന്നില്ലേ, പ്രവചിച്ചു കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ പെണ്ണ് പിടിക്കാൻ പോകുന്ന പാസ്റ്റർമാരുണ്ട്. അപ്പൊ നമ്മൾ അതിനെ എന്നും പറഞ്ഞുകൊണ്ട് ദൈവം അപ്പൊ തന്നെ അതിനെ കൊല്ലുന്നു കളയോ ഒന്നും അല്ലല്ലോ. ഈ ഡൈറ്റുകൾ ഈ ദൂതന്മാരുടെ ഇടയിലും പ്രശ്നങ്ങളുണ്ടെന്നേ. പിന്നെ അവരുടെ വഴക്കുകളൊക്കെ ഈ കാണുന്നത്. അപ്പൊ അന്നത്തെ കാലഘട്ടം അതാ പൗലോസ്ലീഹ പറയുന്നത്, നിങ്ങൾക്ക് പോരാട്ടമുള്ളൂ ജഡരക്തങ്ങളോടല്ല വാഴ്ചകളോടും അധികാരങ്ങളോടും ദുഷ്ടാത്മ സേനകളോടും. ഈ ദുഷ്ടാത്മ സേനകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃത്തികേട് കാണിക്കുന്ന ദൂതന്മാരെ ഇനി പറയുന്നത്. അപ്പൊ അതിനെല്ലാം ഇത് എടുത്തു കളഞ്ഞിട്ട് ഈ അധികാരം യേശുക്രിസ്തുവിലൂടെ സഭയ്ക്ക് കിട്ടുവാണ്, അതായത് മനുഷ്യവർഗത്തിന് കിട്ടുവാണ്. ഇന്നത്തെ കാലത്ത് ഡൈറ്റികളോ ഇവന്മാരുടെ അഭ്യാസമൊന്നും ഇല്ല. അതാണ് ഈ കാലഘട്ടം, ചർച്ചിന്റെ കാലഘട്ടമാണ്.
അപ്പൊ ഈ ഇത്രയും പ്രവാചകന്മാര് ഇത്രയും ആ, പ്രവാചകന്മാർ ഇവിടെ വന്ന് ഈ പ്രവചനങ്ങൾ മുഴുവൻ നടത്തിയപ്പോ ഞാൻ ചോദിക്കുന്നത്, ഈ യഥാർത്ഥമായ ഒരു ദൈവമല്ല എങ്കിൽ എന്തുകൊണ്ട് ദൈവം അവിടെ പ്രവർത്തിച്ചില്ല എന്നാണ് എന്റെ ചോദ്യം.
ഉം, ഉം.
ഇത്രയും ജനങ്ങളെ വഴിതെറ്റിക്കാൻ ദൈവം എവിടെ?
അത് ദൈവം എൻ- ആ, അത് ഞാൻ പറയാതെ അത് സിസ്റ്റർക്ക് ഇതിനെ ഇതിന്റെ ആ ഒരു പശ്ചാത്തലം ഇതുവരെ മനസ്സിലാവാത്തതുകൊണ്ടാണ്. അതായത് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രവാചകൻ റോങ് ആയിട്ട് പ്രവചിച്ചു എന്നതുകൊണ്ട് ദൈവം വന്നിട്ട് അയാളെ നശിപ്പിക്കുന്നുണ്ട്? അയാൾ പിന്നെയും പ്രവചിക്കുന്നില്ലേ? നമ്മുടെ പെന്തക്കോസിൽ തന്നെയാണെങ്കിൽ ഒത്തിരി തെറ്റായിട്ടുള്ള പ്രവചനം പറഞ്ഞ ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യിക്കുന്നവരില്ലേ? പരിശുദ്ധാത്മാവിന്റെ പേരിൽ പ്രവചനം നടത്തുന്നില്ലേ?
ഉണ്ട്
എന്നിട്ട് അവരിപ്പോഴും പയറുപോലെ നടക്കുന്നില്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ആ ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെയുള്ള ദൂതന്മാരെ കാര്യത്തിൽ ദൂതനും സൃഷ്ടിയാണ്, മനുഷ്യനും സൃഷ്ടിയാണ്. ദൂതൻ ചെയ്യുന്ന കാര്യം അത് കണ്ടുകൊണ്ട് ദൈവം അപ്പൊ തന്നെ വന്ന് എന്നാ ഈ ദൂതനെ അങ്ങ് തട്ടിയ, ആ ഇത് കേക്ക്, ദൂതനെ അങ്ങ് തട്ടിയേക്കാന്ന് പറഞ്ഞ് ദൈവം തട്ടുന്നില്ലല്ലോ.
അല്ല, ദൂതന്മാരുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, പ്രവാചകൻ.
ഏ, അതുപോലെ തന്നെയാണ് ഇപ്പൊ ഒരു പ്രവാചകൻ റോങ് ആയിട്ട് പ്രവചിച്ചു എന്നാ ഇവനെ വെച്ചേക്കുന്നില്ല, നാളെ തന്നെ ഇവനെ വണ്ടി ഇടിച്ച് കൊന്നേക്കാന്ന് ദൈവം തീരുമാനിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒറ്റ പ്രവാചകന്മാരുണ്ടാവത്തില്ല. അപ്പൊ നല്ലതും ചീത്തയൊക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ ദൈവം ദുഷ്ടന്മാരുടെ മേലും നീതിമാരുടെ മേലും തന്നെ മഴ പെയ്യിക്കുന്നു. ദൈവത്തിന് മുഖപക്ഷമില്ല. ഇപ്പൊ യഹോവ വൃ- വൃത്തികേട് കാണിച്ചാലും ദൈവം അപ്പത്തന്നെ വന്ന് ഇവനെ കൊന്നു കളയാൻ അങ്ങനെ ഒരു ശത്രുതാഭാവത്തോടെ ഇരിക്കുന്നതല്ല പിതാവ് ദൈവം. നമ്മൾ ആ നമ്മുടെ യേശുക്രിസ്തു പരിചയപ്പെടുത്തിയ ദൈവം.
അല്ല, അങ്ങനെയല്ല.
മനസ്സിലാവുന്നു?
അങ്ങനെയാണെങ്കിൽ ഏലിയാവെന്ന് പറഞ്ഞ പ്രവാചകൻ വന്നു, എലീശ എന്ന് പറഞ്ഞ പ്രവാചകൻ വന്നു. ഏ അവരൊക്കെ ഇസ്രായേൽ.
ആ, അതിനൊന്നും യേശുക്രിസ്തു എൻഡോസ് ചെയ്യുന്നില്ല. ഇപ്പൊ ഏലിയ, ഇപ്പൊ ഇവര് ആ, ഈ ശിഷ്യന്മാരുമായിട്ട് പോകുമ്പോ ആ, ഈ ഏലിയാവ് ചെയ്ത പോലെ ആകാശത്ത് തീ ഇറക്കി അവരങ്ങ് ശമരിയയിലുള്ളവരെ അങ്ങ് കൊന്നു കളഞ്ഞേക്കെന്ന് പറയുന്നുണ്ട്. അപ്പൊ കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് ആത്മാവിന് അധീനർ? അപ്പൊ ദൈവം ആത്മാവാകുന്നു. അപ്പൊ ദൈവത്തിന്റെ നിങ്ങൾ ഏത് ദൈവത്തിന്റെ അധീനരെന്നാണ് ഈ ചോദിക്കുന്നത്. അപ്പൊ ഏലിയാവിന്റെ ആ പ്രവൃത്തിയെ എന്ത് ചെയ്യുന്നില്ല, യേശുക്രിസ്തു എൻഡോസ് ചെയ്യുന്നില്ല, അതിനെ നിരാകരിക്കുകയാണ്. അപ്പൊ ആ ദൈവം ആ ചെയ്ത കാര്യം കൃത്യമുള്ളതാണെങ്കിൽ, അപ്പൊ പഴയ നിയമത്തിൽ ഒരുപാട് റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ തന്നെ അവിടെ ഇവിടെയൊക്കെ ചില നന്മകളും കാണാം. മനസ്സിലാവണം? ഇതിനെ നമ്മൾ വേർതിരിച്ചെടുക്കുക എന്നുള്ള ഉം.
അല്ല, ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത് അപ്പൊ ഏലിയാവ് ഏലിയാവെന്ന് പറഞ്ഞ പ്രവാചകൻ ആരുടെ പ്രവ ഏത് ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്.
ഈ പ്രവചനം എങ്ങനെയാന്നല്ലേ ചോദിക്കുന്നത്? ആ ഏലിയാവിനകത്ത് ഏത് വ്യക്തിയിലും ഈ കർത്തൃത്വം നിൽക്കുമ്പോൾ ഇസ്രായേലിന്റെ കർത്തൃത്വത്തിൽ എപ്പോഴും രണ്ട്. ഇപ്പൊ മോശ യഹോവയെ സേവിക്കുന്നുണ്ട്, ഏ, അശേരിയെ സേവിക്കുന്നുണ്ട്. അനേക എക്സാമ്പിൾ. ഇപ്പൊ തന്നെ നമ്മൾ ലേവ്യ പുസ്തകം പതിനാറ് കാണുമ്പോൾ അവിടെ ഇസ്രായേലിലെ ഈ അഹരോൻ യഹോവയും സേവിക്കുന്നുണ്ട്, ഈ- ഈ പറയുന്ന അശേരിയും സേവിക്കുന്നുണ്ട്. കാരണം അഹരോനാണ് അവിടെ ചീട്ടിടുന്നത്. അഹരോനാണ് ചീട്ടിട്ടിട്ട് ഒരു ചീട്ട് വീഴുമ്പോൾ അത് യഹോവയ്ക്കുള്ള ആടായിട്ടും ഒരു ചീട്ട് വീഴുമ്പോൾ ഏലിനുള്ള ആടായിട്ടും വേർതിരിക്കുന്നുണ്ട്. ഇത് രണ്ടും ചെയ്യുന്ന ഒരാളാണ്. എന്നിട്ട് ഒരാ ഒരു കൂട്ടരുടെ പാപം യഹോവയ്ക്ക് വേണ്ടിയിട്ട് ആ ആടിനെ അറുത്ത് അതിന്റെ ചോര ചീറ്റി അതിനെ കൊന്ന് യഹോവയ്ക്ക് തൃപ്തിയാകുന്നവരെ അത് യഹോവയ്ക്ക് തൃപ്തിയാവുള്ളൂ. അതേ സമയത്ത് അഷേരയുടെ പറയുന്ന ഏ- ഏലിന്റെ ഏലിന് വീഴുന്ന ചീട്ടിൽ എന്ത് ചെയ്യുകയാണ്? ആ ആട് ജീവനോടെ വിട്ടയക്കപ്പെടുവാണ്. കാരണം ആ ദൈവത്തിന് എന്ത് വേണ്ട, ആ ഡൈറ്റിക്ക് എന്ത് വേണ്ട, ഇതിന്റെ ചോര വേണ്ട, അത് ജീവനോടെ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതാണ് ആ ദൈവത്തിന് ഇഷ്ടം. അപ്പൊ രണ്ട് ദൈവസങ്കല്പം അവിടെ, രണ്ട് ദൈവസങ്കല്പത്തിലെ ആളുകൾ നിൽക്കുവാണ് അവിടെ. അല്ല, എന്തിനാണ് യഹോവയുടെ ഒപ്പം മറ്റൊരു ദൈവത്തിന് ചീട്ടിടേണ്ട ആവശ്യം, യഹോവ ഒറ്റയ്ക്കുള്ളെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് ആ, അപ്പൊ ആദ്യം മുതൽ ആദമിനെ സൃഷ്ടിച്ച അന്ന് മുതൽ നമ്മൾ ഒരു ദൈവത്തെ അല്ലേ കാണുന്നുള്ളൂ. പിന്നെ ഈ വേറൊരു ദൈവം എ- എവിടുന്ന് വന്ന് എപ്പോ ഇവിടെ കയറി വന്നു?
ആ നമ്മൾ അങ്ങനെ കാണ അങ്ങനെയല്ല നമ്മൾ ഉൽപ്പത്തി ഇല്ല ഇല്ല ഉൽപ്പത്തി പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ കാണുന്നത് അവിടെ ദൈവം എന്ന് പറയുന്നത് ഏലോവിസ്റ്റുകളുടെ ഭാഗമാണത്. ഒന്നാം അധ്യായം തൊട്ട് രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം വരെ ഏലോവിസ്റ്റുകളും രണ്ടിന്റെ നാല് തൊട്ടാണ് യാവിസ്റ്റുകൾ വരുന്നത്. കാരണം ഈ സ്ക്രിപ്റ്റേഴ്സ് എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നീട് ഇതെല്ലാം ഒന്നിച്ച് തുന്നിക്കെട്ടി ഉണ്ടാക്കിയതാണ്. അതിനകത്ത് യാവിസ്റ്റുകളുടെ മേൽക്കോയ്മകളുണ്ട്. പല സ്ഥലത്ത് യഹോവ യഹോവ എന്ന് ചേർത്തു. യഹോവ എന്നുള്ള നാമം വരുന്നത് തന്നെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ പുറപ്പാട് ദിവസം തൊട്ടാണ്, ആറിന്റെ നാല് തൊട്ടാണ് ഇത് വരുന്നത് തന്നെ.
അതെ.
അപ്പൊ അതിനു മുമ്പ് യഹോവ എന്നുള്ള പേര് വരുമ്പോ ഇതെങ്ങനെയാണ് നമുക്ക് യുക്തിപരമായിട്ട് ചിന്തിക്കാൻ പാടില്ല ഇത് ഇവർ ആഡ് ചെയ്തതാന്നുള്ളത്. അപ്പൊ ഈ ഇതെല്ലാം ഈ റൈറ്റിങ്സ് എല്ലാം പോയിട്ട് ആ, ഇപ്പൊ ഞാൻ വേറെ എക്സാമ്പിൾ പറയാം.
അല്ല, ഈ മോശ. ഉം.
ഇനി നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു പ്രിസിൽ കുറച്ചുകൂടെ ഇത് വായന ഉള്ളതുകൊണ്ട് പറയാം. ഈ ഇസ്രായേൽ മക്കളെ എണ്ണുവാൻ ഒരു സ്ഥലത്ത് യഹോവ തോന്നിച്ചെന്നും വേറെ സ്ഥലത്ത് സാത്താൻ തോന്നിച്ചെന്നും വായിച്ചിട്ടുണ്ടോ അത്?
ഞാൻ ഇന്ന് വായിച്ചല്ലോ, നിലനിർത്ത പുസ്തകത്തിലാണോ?
ഈ യാ- ഏ- ആ അത് രണ്ട് സ്ഥലത്തുണ്ടത്. അതായത് ഒരു സ്ഥലത്ത് യഹോവ എണ്ണാൻ തോന്നിച്ചെന്നും മറു സ്ഥലത്ത് ആ, ഈ ഏലോവിസ്റ്റുകളുടെ എഴുത്തിൽ ഈ യഹോവ സാത്താനായിട്ട് അവർ കാണുന്നത്. അതുകൊണ്ടാണ് അവർ സാത്താൻ എണ്ണാൻ തോന്നിച്ചത്. ഈ ആവിസ്റ്റുകളെ സംബന്ധിച്ചോളം അത് യഹോവ എണ്ണാൻ തോന്നിച്ചു. ഏലോവിസ്റ്റുകളെ സംബന്ധിച്ചോളം ഈ യഹോവ സാത്താനാണ്. ഇപ്പൊ നമുക്ക് അള്ളാഹു എന്ന് പറയുമ്പോൾ സാത്താനാണ്, മറ്റൊരു മതത്തിന് വേറൊരു മതത്തിന്റെ ദൈവം സാത്താനാണ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഗ്രൂപ്പിൽ തന്നെ ഈ യഹോവ ഒരു ഗ്രൂപ്പിന് സാത്താനാണ്. സിമ്പിൾ. ഞങ്ങൾ ആ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്, ഏലോവിസ്റ്റ് ഗ്രൂപ്പിൽപ്പെട്ടവരാണ് ഞങ്ങൾ. സ്തോത്രം. എന്താ ചിരിച്ച്? ഞങ്ങൾക്ക് ഈ ചോര ചോര കുടിക്കുന്ന ദൈവത്തെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട.
ഉം. അല്ല, ഇത് വന്ന് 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 ദൈവത്തിന്റെ മാനദണ്ഡങ്ങൾ.
ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ ദൈവമാണ് ഇത് കേക്ക്, ഞങ്ങളുടെ ദൈവമാണ് യെരമ്യാവിനോട് പ്രവചിച്ച് ഹനനയാകോ ഹോമയാകോ ഞാൻ ഇച്ഛിച്ചില്ലെന്ന്. അത് ഞങ്ങളുടെ ദൈവമാണ്. സ്തോത്രം. അത് യേശുക്രിസ്തു ദൈവമാണ്.
അപ്പൊ യെശയ്യാവ് യെശയ്യാവ് അന്നേരം ഏത് ആരുടെ ദൈവമാണ്? യിരെമ്യാവ് ഇനിയിപ്പം എലോഹീമിന്റെ ദൈവമാണ്.
യെശയ്യാവിന് എല്ലാ പ്രവാചകന്മാരും ഈ എല്ലാ പ്രവാചകന്മാരും ഈ രണ്ട് കർത്തൃത്വത്തിന്റെ കീഴിലൂടെ പോയിട്ടുണ്ടെന്നേ. അവർ നിർബന്ധിക്കപ്പെടുവാന്നേ. അതിനകത്ത് നമുക്ക് ആ സിറ്റുവേഷനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അത് ഈ മോശയിലൂടെ അത്
അതെന്ത്?
ഞാൻ ഒരു ചോദ്യം ചോദിക്കാം കോശിച്ചാ.
മോ ഉം.
പ്രിസ്കില്ല സിസ്റ്ററെ കേക്കാവോ?
ഉം.
സിസ്റ്ററുടെ വീട്ടിലെ ടി വി ഏഷ്യാനെറ്റിന്റെ ടി വി ആണോ സൂര്യ ടി വിയുടെ ടി വി ആണോ?
സൂര്യ സണ്ണ്.
സൂര്യയുടെ ടി വി ആണ്. അപ്പൊ സൂര്യയുടെ പ്രോഗ്രാം മാത്രമേ ടി വി കിട്ടുള്ളൂ.
അങ്ങനെയാണോ? നമ്മളിപ്പോ ദൈവമായിട്ട് ഒരു ഇത് ദൈവത്തിന്റെ പ്രവാചകൻ എന്നൊക്കെ പറയുമ്പോ ദൈവത്താൽ അഭിഷിക്തനല്ലേ?
അ- അതല്ല ചോദ്യം.
അപ്പൊ എല്ലാം കൂടെ അങ്ങനെ ഉം, മറ്റേ കിട്ടുന്നതെല്ലാം അവിടുന്ന് കിട്ടുന്ന ദൂതും ഇവിടുന്ന് കിട്ടുന്ന ദൂതും ഏം, ഏ, ചുറ്റുവട്ടത്തുനിന്ന് കിട്ടുന്നതെല്ലാം കൂടെ കൊണ്ടുവന്ന് ദൈവമക്കളുടെ മേലങ്ങ് ഉം, ആ, കൊടുക്കുവാണോ ചെയ്യുന്നേ? ഇപ്പൊ ദൈവത്തിന്റെ പ്രവാചകൻ എന്ന് പറയുമ്പോ യഥാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ഇരുന്ന് ദൈവത്തിന്റെ പ്രവചനം കേട്ട് അതാ ദൈവമക്കളോട് ശുശ്രൂഷിക്കുമ്പോൾ അത്ര വിശ്വസ്തനും അപ്പൊ അത്ര നീതിമാനും ആയിരിക്കുന്ന ഒരാളുടെ അടുത്ത്.
അങ്ങനെയല്ല, ഞാൻ പറയാം ഞാൻ പറയാം ശ്രദ്ധിക്ക്, വേള ഉണ്ടാക്കാം.
ഉം.
ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ഈ നിയമങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യ രാജ്യത്ത് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ അനുവാദമുള്ള ചാനലുകൾ മാത്രമേ ഇന്ത്യയിൽ കിട്ടത്തുള്ളൂ റിസീവർ വെച്ചാ.
അപ്പൊ ഇന്ത്യയിൽ അനുവാദമുള്ള ലെജിറ്റിമേറ്റ് ചാനൽസ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് റിസീവ് ചെയ്യാം. അതുപോലെ ഇസ്രായേലിൽ ലെജിറ്റിമേറ്റ് ലോഡ്സ് ആണ് അഷേരയും യഹോവയും. അപ്പൊ അവിടെ നിൽക്കുന്ന ഒരു പ്രവാചകന് രണ്ടുപേരിൽ നിന്നും ദൂത് ജനങ്ങൾക്ക് കൊടുക്കാം. ഒരു പോസ്റ്റ്മാനെ പോലെയാണ്. ഞാൻ എഴുതുന്ന എഴുത്തും കോശി എഴുതുന്ന എഴുത്തും പോസ്റ്റ്മാൻ ഡെലിവറി ചെയ്യണം. അപ്പം അഷേരയ്ക്ക് ഒരു ദൂത് പറയാനുണ്ടെങ്കിൽ അതും, പക്ഷെ അഷേരയുടെ ദൂത് പറയുന്നതിനെ ഈ പ്രവാചകന്മാരെ യഹോവ പീഡിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് അഷേരയുടെ ദൂതുകൾ വളരെ വിരളമായിട്ട് പ്രവാചകന്മാർ പറയത്തുള്ളൂ. അതുകൊണ്ടാണ് ഭാഗം ഭാഗമായിട്ടാണ് ദൈവത്തിന്റെ ദൂത് കിട്ടിയെന്ന് എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. അഷേരയുടെ ഒരു ദൂത് പറഞ്ഞതിനാണ് യെഹെസ്കേലിന്റെ ഭാര്യ യഹോവ കൊല്ലുന്നത്. അത് വായിച്ചിട്ടുണ്ടോ സിസ്റ്റർ? യെഹെസ്കേലിന്റെ ഭാര്യയെ കൊല്ലുന്ന കഥ കൂടെ പറഞ്ഞു കൊടുക്കുക.
മിക്കവാറും ഇന്ന് പ്രിസില സിസ്റ്റർ ചിലപ്പോ വല്ല കടുങ്കയും ചെയ്യുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. ശിഷ്യ എന്നോട് ഒരു ദിവസം പറഞ്ഞു,
യെഹെസ്കേലിന്റെ ഭാര്യ എന്തോ?
യെഹെസ്കേലിന്റെ ഭാര്യനെ ഈ യഹോവ കൊല്ലുന്നുണ്ട് സിസ്റ്റർ, ഒരു കാര്യമില്ലാതെ.
ആ, ഞാൻ യെഹെസ്കേലിന്റെ പുസ്തകം അങ്ങനെ അധികം വായിച്ചിട്ടില്ല.
യെഹെസ്കേലിന്റെ ഭാര്യനെ യെഹെസ്കേല് യഹോ ആ, സ്തോത്രം, നന്നായി അത്.
ഉം.
ഈ യെഹെസ്കേലിന്റെ ഭാര്യനെ യഹോവ ഒരു കാര്യമില്ലാതെ കൊല്ലുന്നുണ്ട്. അപ്പൊ അതിന് കാരണം പുള്ളി പറയുന്നത് നിന്റെ കണ്ണിന് ആനന്ദമായവളെ ഞാനും കൊന്നുകളയാണ്. അപ്പൊ അതിന്റെ കാരണമൊന്നും പറയുന്നില്ല. ഈ ക- ഈ യെഹെസ്കേല് ഭാര്യയെ സ്നേഹിച്ചു എന്നുള്ളതാണ് യഹോവ കാരണമായിട്ട് പറയുന്നത്. അതൊരു കാരണമാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു നിന്റെ ഭാര്യമാരെ, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിന്നല്ലേ പറഞ്ഞേ. അപ്പൊ അത് ഈ ദൈവമാണെങ്കിൽ ഭാര്യയെ സ്നേഹിച്ചതിന് കൊല്ലുവോ? ഇപ്പൊ പ്രിസ്കില്ല സിസ്റ്ററുടെ ഹസ്ബൻഡ് സിസ്റ്റർ അധികം സ്നേഹിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ദൈവം ഭ- കർത്താവിനെ കൊന്നു കളഞ്ഞാൽ ആ ദൈവത്തെ പ്രിസ്കില്ല സിസ്റ്റർ ആരാധിക്കൂ?
അല്ല, ദൈവം അങ്ങനല്ലേ പറയുന്നത്, എല്ലാരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കണമെന്നല്ലേ കർത്താവ്
അങ്ങനെ എവിടെ പറഞ്ഞേക്കണേ?
ആഗ്രഹിക്കുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പൗലോസിലെ എഫെസ്യ ലേഖനത്തിൽ പറയുന്നത് നിങ്ങളുടെ ശരീരത്തെ പോലെ ഭാര്യയെ സ്നേഹിക്കണമെന്നും ഭർത്താവിനെ സ്നേഹിക്കണമെന്നും പറഞ്ഞു.
ആ, ഇവിടെ കാരണം ഉണ്ടാക്കിയത് അതാണ്. പക്ഷെ യഥാർത്ഥ കാരണം ഈ യെഹെസ്കേല് അഷേരയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും പ്രവചിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ യെഹെസ്കേലിന്റെ ഒരു- എന്നിട്ട് പറയാണ് നീ വന്നിട്ട് കരയരുന്ന് പറയാണ്. ഒരു കാര്യവും ആ സമയത്തില്ല. പക്ഷെ ഈ അഷേരയ്ക്ക് വേണ്ടി പ്രവചിച്ച പല ഭാഗങ്ങളും അതിനകത്ത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാര്യയെ കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞിട്ട് പറയാണ് നീ ഒരു തുള്ളി പോലും കരയരുന്ന് പറയുന്നത്. നീ കരഞ്ഞു പോയേക്കരുത്. അപ്പൊ സാഡിസ്റ്റാണ്. ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഒരു ഭർത്താവ് കരഞ്ഞു പോകും. അപ്പൊ അത്ര പോലും സമ്മതിക്കാത്ത ഒരു ദൈവമായിട്ടാണ് ആഹ് ഈ യഹോവ നിൽക്കുന്നത്. എന്നിട്ട് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ സിസ്റ്റർക്ക് ഇതെല്ലാം മനസ്സിലാവും. ഇതിന്റെ ഇത് ശരിയായിട്ടൊരു പഠനം.
ഓക്കെ,
ഉം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ മുമ്പേ ചോദിച്ചായിരുന്നു, അതിന് മറുപടി വന്ന പറഞ്ഞില്ല.
ശരി.
ഈ മിസ്രയീമിൽ നിന്ന് ഈ ഇസ്രായേൽ ജനങ്ങളെ വിടുവിച്ച് കൊണ്ടുവന്ന ദൈവം യഥാർത്ഥമായ സത്യദൈവമല്ലേ?
എന്തായിരുന്നു? ഉം. ആ, ഇവര് രണ്ടുപേരും ഉണ്ട് സിസ്റ്ററെ അവിടെ.
ഞാൻ യഹോവ എന്നുള്ള പേരൊന്നും എടുക്കുന്നില്ല.
ആ, ഇവിടെ രണ്ടുപേരും കർത്തൃത്വം ഉണ്ട്. അപ്പോഴും രണ്ടുപേരുടെയും കർത്തൃത്വം ഉണ്ട് അവിടെ.
അതെ.
അഷേരയ്ക്കും അഷേരയും വിടുവിക്കുന്നുണ്ട്, അഷേരയും ഉണ്ട് ഇതില്. അവരെ വഴി നടത്തുന്നതില് രണ്ടുപേരും ഉണ്ട് അവിടെ. പല സമയത്തും യഹോവ അന്ന് സ- അന്ന് ഈ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് ഇറക്കുമ്പോ യഹോവ കൈ ഉയർത്തി സത്യം ചെയ്യുന്നുണ്ട്. ഈ ഇസ്രായേലിനെ മുഴുവൻ മരുഭൂമിയിലിട്ട് കൊന്നു കളയുന്ന പുള്ളി സത്യം ചെയ്യുന്നുണ്ട്. അത് പിന്നീട് എസ്കേലില് ഈ ക- യഹോവ ബോധമില്ലാതിരിക്കുന്ന സമയത്ത് എസ്കേലിനോട് അത് അറിയാതെ പറയുന്നുണ്ട് ഈ കാര്യം. ഇരുപതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം വായിച്ചു മതി.
ഞാൻ മരുഭൂമിയിൽ വെച്ച് ഒരു ഇത്, കാരണം ഇസ്രായേലിന് മു- ഈ യഹോവയുടെ ഇന്റൻഷൻ മുഴുവൻ ഇസ്രായേലില് പ്രശ്നം ഉണ്ടാക്കി ഇസ്രായേൽ മക്കളെ മുഴുവൻ കൊന്നു കളയാന്നുള്ളതാണ് അൾട്ടിമേറ്റ് യഹോവയുടെ ഇന്റൻഷൻ. അത് നമുക്ക് പല സ്ഥലത്തും കാണാൻ പറ്റും. പക്ഷെ അഷേരയാണ് പലപ്പോഴും ഇവർ രക്ഷിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ വിഷപ്പാമ്പിനെ വിട്ട് കടിപ്പിച്ചു കൊല്ലുമ്പോൾ എല്ലാ മനുഷ്യനും വീണ് മരിച്ചു വീണ് കാണുമ്പോൾ മോശ തകർന്ന ഹൃദയമായിട്ട് അഷേറയുടെ പ്രതിഷ്ഠയാണ് അവിടെ ഉയർത്തുന്നത്. അപ്പോഴും യഹോവ പാമ്പിനെ അയച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അവിടെ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ എന്ത് പറയുക, യഹോവ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തതെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. യഹോവ പറഞ്ഞിട്ടാണ് ചെയ്യേണ്ടത്. കാരണം യഹോവ പാമ്പിനെ അയക്കുന്ന അങ്ങ് നിർത്തിയ പോരെ, അങ്ങനെയാണെങ്കിൽ ആ പാമ്പിനെ പിൻവലിച്ച പോരെ. അപ്പൊ പിന്നീട് കടിക്കുന്നവരെല്ലാം ഈ ഈ അഗ്നി ഈ പിച്ചള സർപ്പത്തിലേക്ക് നോക്കുമ്പോൾ ജീവൻ പ്രാപിക്കുക. ഇത് യഹോവയ്ക്ക് ഭയങ്കര ദേഷ്യമായി. പിന്നീട് ഈ അഷേര പ്രതിഷ്ഠയോടൊപ്പം ഈ പിച്ചള സർപ്പത്തെ നശിപ്പിച്ചു കളയുന്നുണ്ട്. അപ്പോ ഈ യഹോവയുടെ ആ, പുത്രനായിട്ടാണ് യേശുക്രിസ്തു വരുന്നതെങ്കിൽ തന്റെ പുത്രന്റെ യേശുക്രിസ്തു എൻഡോസ് ചെയ്യുന്ന ഈ പിച്ചള സർപ്പത്തെയാണ്. മനുഷ്യപുത്രൻ പിച്ചള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടും. അപ്പൊ ഇത് ഒരേ കാര്യമായിരുന്നെങ്കിൽ ഒരിക്കലും ഇതിനെ നശിപ്പിക്കേണ്ട കാര്യം യഹോവയ്ക്കില്ലായിരുന്നു. വരാൻ പോകുന്ന വലിയ മനുഷ്യരുടെ ഏഹ്, രക്ഷാകര പ്രവൃത്തിയുടെ പ്രതീകമായിട്ടിരിക്കുന്ന സ്ഥാനത്ത് യഹോവ എന്തിനാണ് നശിപ്പിക്കുന്നത്? മുഴുവൻ കോപ ക്രോധത്തോടു കൂടി വന്ന് ഇതിനെ മുഴുവൻ നശിപ്പിച്ചു കളയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വായിക്കുക. ഇങ്ങനെ ഇത്രയും സ്പൂൺ ഫീഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇതൊക്കെ ഇനി ബാക്കി നിങ്ങൾ നിങ്ങൾ ഇതിനെ ഡിഫൈ ഡിഫൈൻ ചെയ്യുക, നിങ്ങൾ വായിക്കുക. അപ്പൊ അത്യാവശ്യം ഒരുപാട്
അല്ല, ഇതിപ്പോ ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോ നമുക്കറിയണമല്ലോ ഇത് എന്തുകൊണ്ട് നിങ്ങൾ ഇതിങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ എന്തുകൊണ്ട് വേദം നമുക്ക് അറിയണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാണ്.
നമ്മൾ പറയുന്ന അതിനകത്ത് ബൈബിളിൽ ഉള്ളതുകൊണ്ടാണ് പറയുന്നത്.
അല്ല ഞാൻ ചോദിച്ചത്
ബൈബിളിൽ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഉം,
അല്ല, അത് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഞാനിതാണ് ചോദിച്ചത്.
ഉം,
അപ്പം മിസ്രയീമിൽ നിന്ന് ജനത്തെ വിടുവിച്ച് അവരെ രക്ഷിക്കാനെന്നും പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ആ, മറ്റേ ഉം, ഈ എന്നാ, ഉം, മരുഭൂമിയിൽ വെച്ച് ദൈവം പറയുന്നുണ്ടല്ലോ, ഏ, നീ ഇങ്ങനെ എന്നോട് അകൃത്യം പിറുപിറുത്തത് കൊണ്ട് അല്ലെങ്കിൽ എന്നോട് ഇങ്ങനെ ചെയ്തത് കൊണ്ട് നിങ്ങൾ ഒറ്റ എണ്ണത്തിനെ ഞാൻ കനാൻ ദേശത്ത് എത്തിക്കില്ല എന്ന് പറഞ്ഞ് ആ ഇരുപത് വയസ്സിൽ താഴെയുള്ളതല്ലാതെ മുകളിലോട്ടുള്ള രണ്ടുപേര് മാത്രം, ബാക്കി എല്ലാവരെയും ദൈവം കൊന്നുകളഞ്ഞു.
ഉം, ഉം. കറക്റ്റ്.
ഏ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പം ദൈവം പറഞ്ഞതുപോലെ അപ്പൊ എങ്ങനെയാണെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വിടുവിച്ച് കൊണ്ടുപോയി സത്യദൈവമാണെങ്കിൽ ആ, അവരെ അവിടെ എത്തിച്ചില്ലല്ലോ. അപ്പൊ എന്തുകൊണ്ട് അപ്പൊ അങ്ങനെയാണെങ്കിൽ സത്യദൈവം എവിടെ പോയി എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇത് ദൈവമായിട്ട് ഈ ദൈവം ഞാൻ പ- ഞാൻ- ഇത് കേക്ക് സിസ്റ്റർ കേക്ക്, ഇവിടെ ദൈവം ഇത് കേക്ക് ഇത് കേക്ക് സിസ്റ്ററുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ദൈവം എന്ന് പറയുന്ന ഇപ്പോ നമ്മൾ കാണുന്ന യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവമാണ് എങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യും.
പിശാചിനെ ഏൽപ്പിച്ചു കൊടുത്തോ ദൈവ ദൈവമക്കളെ മുഴുവൻ പിശാചിനെ ഏൽപ്പിച്ചു കൊടുത്തോ?
ഇന്നും ആളുകൾ മരിക്കുകയും പല രീതിയിലും മരണപ്പെടുകയും ഉരുൾപൊട്ടലും മറ്റു കാര്യങ്ങളും. അപ്പൊ എല്ലാം ഈ ദൈവം അവിടെ പോയി? ദൈവം ഇറങ്ങി വന്ന് അവർ രക്ഷിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ ഒരു ചോദ്യം ഇങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ട് ചോദ്യം. ഇന്നിപ്പോ പെന്തക്കോസും കാര്യങ്ങളും നമ്മൾ ആരാധനയും വിശുദ്ധ വർഗങ്ങളൊക്കെ നിൽക്കുന്നു. കൊറോണ വന്നപ്പോ എത്രയോ പെന്തക്കോസുകാർ പാസ്റ്റർമാര് മരിച്ചുപോയി. അപ്പൊ ഈ ദൈവം അവിടെ പോയി?
അല്ല, അങ്ങനല്ല.
ആത്മാവില്ലാത്ത അന്യഭാഷയില്ലാത്ത ആ
ആ, അതല്ല, ദൈവം പറയുന്നുണ്ടല്ലോ, ദൈവം പറയുന്നുണ്ടല്ലോ, ഞാന് നിങ്ങളിൽ ഒരാളെ പോലും അവിടെ എത്തിക്കുക, അതായത് ഏഹ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ നിങ്ങളുടെ മേൽ അത് അകൃത്യം കണക്കിടും.
എന്ത്
ഞാന് യോശുവയും കാലേബും അല്ലാതെ ഇരുപത് വയസ്സിന് മുകളിലുള്ള ഒരാളെയും ഞാൻ കനാൻ ദേശത്ത് എത്തിക്കയില്ല എന്ന് ദൈവം അവിടെ ശപഥം ചെയ്ത് അവിടെ കൊല്ലുന്നുണ്ട്. അ- അതാ ഞാൻ ചോദിച്ചത്.
അത് ഇത് ഇത് ഇതിനു മുമ്പ് പറഞ്ഞു, ഈ അകൃത്യം ചെയ്യുന്നതിന് മുമ്പ് പുള്ളി കൈ ഉയർത്തി സത്യം ചെയ്യുന്നുണ്ടെന്നേ. ഇത് ഇറക്കി കൊണ്ടുവരുമ്പോ തന്നെ പുള്ളിയുടെ ഉള്ളിൽ ഇതായിരുന്നു. അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ പറയും, ഇപ്പൊ പ്രിസ്കില്ല സിസ്റ്ററെ നശ- കുടുംബം നശിപ്പിക്കുക എന്നുള്ള എന്റെ ഒരു ഇന്റൻഷനിൽ ഞാൻ ഇറങ്ങുവാണ്. ഞാൻ ക- കൈ ഉയർത്തി സത്യം ചെയ്തു നിങ്ങളുടെ കുടുംബം നശിപ്പിക്കുമെന്ന്. അത് കഴിഞ്ഞ് പിന്നീട് ക്രയവിക്രയങ്ങളിലൂടെ വന്ന ഒരു ചാൻസ് കിട്ടിയപ്പോ ഞാൻ പറയാണ്, ഇത് എന്റെ ഉള്ളിലിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഞാൻ പറയാണ്, ഇനി ഞാൻ നിങ്ങളെ നശിപ്പിക്കുന്നു, ഞാൻ സത്യം ചെയ്യുകയോ ഞാൻ ആണയിടുന്നതിൽ കാര്യമുണ്ടോ? ഓൾറെഡി എന്റെ പ്ലാൻ അതാണ്. മനസ്സിലായുണ്ടോ? അപ്പൊ ആ അവസരം വന്നപ്പോ പുള്ളി അത് എടുത്ത് ഉപയോഗിച്ചു. ഒരു ക്ഷമിക്കാനോ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവ- ഈ ഇവർക്ക് കൃത്യമായ കൽപ്പനകളൊന്നും കൊടുത്തിട്ടില്ലാത്ത സമയത്ത്, അതായത് ശബത്തില് എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യേണ്ടത് കൃത്യമായിട്ടൊരു കാര്യങ്ങളില്ല. അപ്പോഴാണ് ഒരാള് ആ, കട്ടൻ കാപ്പി തിളപ്പിക്കാൻ എന്തിനോ വിറകുകൊള്ളി പറക്കുന്നത്. അപ്പൊ വിറകുകൊള്ളി പറക്കിയവൻ എന്ത് ചെയ്യണമെന്നൊരു കൽപ്പന അവിടെ ഇല്ല. അപ്പൊ മോശയ്ക്ക് ഇത് അറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ യഹോവയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരാൾ വിറകുകൊള്ളി പറക്കിയിട്ടുണ്ട്, എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. യഹോവ ഒരു ദാക്ഷിണ്യമില്ല, കൊന്ന് കൊല്ലുക, കൊന്നു കളഞ്ഞേക്കുക അവനെ. എന്നാ പിന്നെ ഈ തവണത്തേക്ക് അവന് ക്ഷമിക്കുക, ഇനി തൊട്ട് ഇവിടെ ആരും വിറക് പറക്കരുതെന്ന് പറയാൻ ഒരു നല്ല ദൈവമാണെങ്കിൽ. കാരണം അങ്ങനെ ഒരു കൽപ്പന ഇല്ലാത്തോണ്ടാണല്ലോ മോശയ്ക്ക് ഡൗട്ട് വന്നേ. ഇസ്രായേലിലെ ഇപ്പോ മൂപ്പന്മാർക്കും മോശയ്ക്കും ഡൗട്ട് വന്നു, ഇങ്ങനെ ഒരാൾ വിറക് കൊള്ളിയാണ് പറക്കുന്നത്, വലിയ തെറ്റൊന്നും ഇല്ല, അത് അത്ര വലിയ ഭാരിച്ച് ചുമടൊന്നും എടുത്തിട്ടില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു കൽപ്പന കൃത്യമായിട്ടില്ല. അപ്പൊ അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ ഒരിക്കലും യഹോവയുടെ അടുത്ത് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇവ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്, ഈ ഇൻസിഡന്റ്. അപ്പൊ യഹോവ അടുത്ത് പോയി ചോദിക്കുകയാണ്. എന്ന് യഹോവയ്ക്ക് പറയാലോ, ഇത് ഫസ്റ്റ് ടൈം അല്ലേ, വിട്ടേക്ക്. ഇത് ഈ കൊല്ലാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ യഹോവ കൊന്നുകളയും. യഹോവയ്ക്ക് ഒരിക്കലും പാപക്ഷമ എന്ന് പറഞ്ഞ സാധനമില്ല. ഏത് ഇവന്റ് എടുത്താലും യഹോവ കൊലപാതകം. കാരണം മരണദേവനാണ്, മരണദൂതനാണ് യഹോവ. ഇതൊക്കെ ഉള്ളു, ഇതിനകത്തൊന്നും യഹോവയെ കുറിച്ച് പറയാനില്ല.
അപ്പൊ അതായത് നിങ്ങൾ പറഞ്ഞു വരുന്നത് ഏ യഥാർത്ഥമായ സത്യ ദൈവത്തിന് ശക്തിയില്ല, മറ്റവനാണ് ശക്തിയായിട്ട് നിൽക്കുന്നത്.
ഉം. ഉം. ശക്തിയില്ലെന്ന് ഇവിടെ
അവന്റെ കാര്യങ്ങളെല്ലാമാണ് നടക്കുന്നത്.
അങ്ങ ഇപ്പൊ ഞാൻ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ തിരിച്ചു ചോദിക്കട്ടെ തിരിച്ചു ചോദിക്കട്ടെ ഇവിടെ ഈ നമ്മൾ ഇപ്പൊ പെന്തക്കോസുകാരെ ഉപദ്രവിക്കുകയും അടിക്കുകയും കൊല്ലുകയൊക്കെ ഈ നിലവിളിക്കുന്നുണ്ട്.
കൊല്ലണമെന്ന് പറഞ്ഞാൽ എല്ലാരെയും കൊന്നു കളയുന്നു, നശിപ്പിക്കുന്നു.
അപ്പൊ സ- സ- ദൈവത്തിന് ശക്തി ഉണ്ടെങ്കിൽ അവരെ ആ, അവരെ അടിച്ചമർത്തുന്നുണ്ട്. എന്താ ചെയ്യാത്ത? സത്യദൈവം അല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക്. ഇപ്പൊ കഴിഞ്ഞ ദിവസം പാപ്പച്ചെന്നുള്ള പാസ്റ്ററെ പിടിച്ച് ജയിലിൽ ഇട്ട് തല്ലുകയും കൊല്ലുകയും പുള്ളിയുടെ ഈ ആദാമൊക്കെ പറയുന്ന പുള്ളിയുടെ ചന്തിയൊക്കെ മറ്റേ ചുമന്ന ബൾബ് ഇട്ട പോലെ പൊങ്ങിക്കുവാന്ന് പറഞ്ഞു. ആ മാതിരി തല്ലി. അപ്പൊ സത്യദൈവം അവിടെ പോയി. അപ്പൊ പെന്തക്കോസുകാരുടെ ദൈവം സത്യദൈവം അല്ലേ?